ഒരു ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന അന്നദാനത്തിനിടെ സ്ഥലം എം എൽ എ ആയ ഇതര മതസ്ഥ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചു എന്നതിന്റെ പേരിൽ നാട്ടിലൊരു വിദ്വേഷ പ്രചരണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് സംഘപരിവാർ സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്ത്. സംഭവം കേരളത്തിൽ തന്നെയാണ്. കോഴിക്കോട് കൊയിലാണ്ടിയിലെ കീഴൂർ മഹാശിവക്ഷേത്രത്തിൽ ഇക്കഴിഞ്ഞ ഡിസംബർ പത്തിനാണ് കൊടിയേറ്റ് മഹോത്സവവുമായി ബന്ധപ്പെട്ട് അന്നദാനം നടന്നത്. അന്ന് അന്നദാനം നടക്കുന്ന വേളയിൽ ക്ഷേത്ര ട്രസ്റ്റ് ബോർഡിന്റെ തന്നെ ക്ഷണപ്രകാരം സ്ഥലം എം എൽ എ ആയിട്ടുള്ള കൊയിലാണ്ടി എം എൽ എ ആയിട്ടുള്ള kanathil jameela അവിടെ എത്തുകയും ക്ഷേത്ര ട്രസ്റ്റ് ബോർഡ് അംഗങ്ങൾ തന്ത്രിയോട് അനുവാദം വാങ്ങിച്ച നിലയ്ക്ക് എം എൽ എയെ ക്ഷേത്രാങ്കണത്തിലൂടെ പ്രവേശിപ്പിച്ച് ഊട്ടുപുരയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഈ സമയത്തൊന്നും സ്ഥലത്ത് യാതൊരു പ്രശ്നങ്ങളും ആരെങ്കിലും എം എൽ എ തടയുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എല്ലാം ശാന്തമായിരുന്നു. പക്ഷേ ഉത്സവം കഴിഞ്ഞപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തും ക്ഷേത്ര സംരക്ഷണ സമിതിയും പോലെയുള്ള സംഘപരിവാർ സംഘടനകൾ നാട്ടിലൊരു വിദ്വേഷ പ്രചരണത്തിന് തന്നെ തുടക്കമിട്ടിരിക്കുകയാണ്. അവരിപ്പോൾ പോസ്റ്ററുകൾ പതിപ്പിച്ച് വലിയൊരു പ്രതിഷേധ പരിപാടി അവിടെ രൂപപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പതിപ്പിച്ച ഒരു പോസ്റ്ററിന്റെ, വിശ്വ ഹിന്ദു പരിഷത്ത് പതിപ്പിച്ച ഒരു പോസ്റ്ററിന്റെ സാമ്പിളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ വ്യക്തമായി പറയുന്നത് ഇങ്ങനെയാണ്: കഠിന വ്രതശുദ്ധിക്കും താന്ത്രിക ക്രിയകൾക്കും അതിപ്രാധാന്യമുള്ള കീഴൂർ വാതിൽ കാപ്പവരുടെ തിരുമുറ്റത്ത് ട്രസ്റ്റി ബോർഡ് നടത്തിയ ആചാര ലംഘനത്തിൽ ഭക്തജനങ്ങൾ പ്രതിഷേധിക്കുക. എം എൽ എ എഴുന്നള്ളിപ്പിച്ച ട്രസ്റ്റി ബോർഡിന്റെ ധാർഷ്ട്യത്തിന്റെ പിന്നിലുള്ള താല്പര്യമെന്ത്? അതായത് ഒരു ഇസ്ലാം മതവിശ്വാസിയായ kanathil jameela എന്ന സ്ഥലം എം എൽ എ അന്നദാനം നടക്കുന്ന ഊട്ടുപുരയിലേക്ക് പോകുവാൻ ക്ഷേത്രാങ്കണത്തിലൂടെ പ്രവേശിച്ചു എന്നതിന്റെ പേരിൽ ഒരു നാട്ടിൽ വർഗീയതയുടെ വിത്തുകൾ എറിഞ്ഞ് വിഷത്തിന്റെ കായ്കൾ വിരിയിക്കാൻ നോക്കുകയാണ് സംഘപരിവാർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഒറ്റയ്ക്കല്ല, rss തന്നെ നേതൃത്വമെടുത്ത് കേരളത്തിൽ രൂപപ്പെടുത്തിയ ഒരു സംഘപരിവാർ സംഘടനയായ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു സംഘടനയും ഇതിലെ പ്രതിഷേധത്തിന്റെ ഭാഗമായി രംഗത്തുണ്ട്. ഇവർ പറയുന്നത് മലബാർ ദേവസ്വം ബോർഡിന്റെ തന്നെ ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് M L A trustee board ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിപ്പിച്ചത്, അതും ഉത്സവം നടക്കുമ്പോൾ എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ക്ഷേത്ര ട്രസ്റ്റ് ബോർഡ് പറയുന്നത് ക്ഷേത്ര തന്ത്രിയോട് അനുവാദം ചോദിച്ച് അത് ലഭിച്ച ശേഷമാണ് എം എൽ എ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിപ്പിക്കുന്നത് എന്നാണ്. സംഭവം എന്ത് തന്നെയായാലും കേരളത്തിൽ ഓരോ ദിവസവും വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലെയുള്ള സംഘപരിവാർ സംഘടനകൾ വിദ്വേഷ പ്രചരണങ്ങൾക്കാണ് തുടക്കമിടുന്നതെങ്കിൽ കേരളത്തിന് പുറത്ത് ബി ജെ പിക്ക് അധികാരമുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം സംഘടനകൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായ കായികമായ ആക്രമണങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ ക്രിസ്മസ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് ഇന്ത്യയുടെ രണ്ട് പ്രധാനപ്പെട്ട ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുണ്ടായ അക്രമങ്ങൾ പരിശോധിച്ചാൽ തന്നെ ഇത് വ്യക്തമാകുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്രമം അരങ്ങേറിയത് ബി ജെ പി രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിൽ ശുഭ്രൻ പാസ്വാൻ എന്ന ദളിത് യുവാവിനെ മതം മാറി എന്ന കുറ്റം ആരോപിച്ചുകൊണ്ട്, ക്രിസ്തു മതത്തിലേക്ക് അദ്ദേഹം മതം മാറി എന്ന കുറ്റം ആരോപിച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജരംഗ് ദളിന്റെയും ആൾക്കൂട്ടം അദ്ദേഹത്തെ മർദ്ദിക്കുകയും സമീപത്തെ ഒരു ക്ഷേത്രത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി അവിടെ വെച്ച് ഹനുമാൻ ചാലിസ നിർബന്ധിച്ച് ചൊല്ലിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇതിനോടകം പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നതെങ്കിൽ അതേസമയം ബി ജെ പി ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ ഒറീസയിൽ ആദിവാസി ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് നേരെയാണ് ക്രൂരമായൊരു ആക്രമണം ക്രിസ്മസിന്റെ പിറ്റേന്ന്, അതായത് ഡിസംബർ ഇരുപത്തിയാറിന് അരങ്ങേറുന്നത്. അന്ന് ഡിസംബർ ഇരുപത്തിയാറിന് ഒറീസയിലെ ബലാസോർ ജില്ലയിൽ ഒരു സുഭാഷിണി എന്ന നാൽപ്പത് വയസ്സുകാരിയായ ക്രിസ്ത്യൻ ആദിവാസി യുവതിയെയും അവരുടെ സുഹൃത്തായ മറ്റൊരു ഹിന്ദു സ്ത്രീയെയും ഒരു യുവാവിനെ മതം മാറ്റാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് കെട്ടിയിട്ട് മണിക്കൂറുകളോളമാണ് മർദ്ദിച്ചത്. അതിന്റെ ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അൻപതോളം വരുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജരംഗ് ദളിന്റെയും സംഘമാണ് ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തത്. എന്നാൽ ഇപ്പോൾ ഒറീസ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ സംഭവത്തിൽ വെറും നാലു പേരെയാണ്. എങ്ങനെയാണ് രാജ്യത്ത് വിദ്വേഷ പ്രചരണങ്ങൾക്ക് മാത്രമല്ല ആക്രമണങ്ങൾക്ക് പോലും വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലെയുള്ള സംഘടനകൾ നേതൃത്വം കൊടുക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സംഭവം എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിൽ ഇത്തരം വിദ്വേഷ പ്രചരണങ്ങളൊന്നും വിലപ്പോവില്ല എന്ന് മുൻപും മലയാളികൾ തെളിയിച്ചിട്ടുണ്ട്. അത് വീണ്ടും തെളിയിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.